അങ്ങനെ ബാലം പാലത്തിലെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ബാലം പാലത്തിൻ്റെ ഈ ഭാഗത്ത് ടാറിങ് ചെയ്യുന്ന പരിപാടികൾ വരെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇതാണ് മക്കളെ റോഡ്. കേരളം കാത്തിരുന്ന Mahe തലശ്ശേരി ആറുവരി ബൈപ്പാസ് ഇതാ തുറന്നു കൊടുക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. പ്രകൃതിയുടെ മൊഞ്ച് കാണുന്നുണ്ടെങ്കിലേ Mahe ബൈപ്പാസിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പ്രാവശ്യം പോയാൽ മതി. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കാലമായി നമ്മൾ കാത്തിരിക്കുന്നു Thalassery Mahe bypass എപ്പോൾ തുറന്നു കൊടുക്കും, എന്നാണ് പണി തീരുക എന്നുള്ളത്. സുഹൃത്തുക്കളെ, ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുതലാവും മുഴുവനായിട്ട് കണ്ടുക്കാന്നുണ്ടെങ്കിൽ. സംഭവം എന്താ വെച്ചാൽ അടിപൊളി വീഡിയോ ആണ്. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. ഒരുപാട് കാലമായി നമ്മളെ ആളുകൾ പറയുന്നു തലശ്ശേരി Mahe ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്യൂ, തലശ്ശേരി Mahe ബൈപ്പാസിൽ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ആ ഭാഗത്തെ വീഡിയോ ചെയ്യൂ. അപ്പോൾ ഏതായാലും ഇന്ന് തലശ്ശേരി Mahe ബൈപ്പാസിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടുകൊണ്ട് തുടങ്ങിക്കോളി, മുഴുവനായിട്ടും കണ്ടോളി, മുതലാവും. കാരണം ഈ ഒരു ബൈപ്പാസിൽ നിങ്ങൾക്ക് പല ആളുകൾക്കും ഡൗട്ടുണ്ടാവും, ആറ് വരി വന്നിക്കാന്നുണ്ടെങ്കിൽ മെർജിങ് പോയിന്റ് എങ്ങനെയായിരിക്കും, സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് എങ്ങനെയാണ് കയറുക എന്നുള്ള ഡൗട്ടൊക്കെ എല്ലാവരും മനസ്സിലുണ്ടോ. ആ ഡൗട്ടൊക്കെ ഒന്ന് ക്ലിയർ ആക്കി തരാം. ഇവിടുത്തെ മെർജിങ് പോയിന്റും കാര്യങ്ങളൊക്കെ. പക്ഷേ മറ്റ് ഹൈവേയിലുള്ള സോറി മറ്റ് ഭാഗത്തെ പണി നടക്കുന്ന റീച്ചിനെ അപേക്ഷിച്ചിട്ട് ഇവിടുത്തെ സർവീസ് റോഡും മെർജിങ് പോയിന്റും തമ്മിലൊക്കെ വ്യത്യാസമുണ്ട്. അതൊക്കെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ തുടങ്ങിക്കോളി. ഏതായാലും അയ്യൂര് ഭാഗത്ത് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അയ്യൂര് മുതൽ മുയിപ്പിലങ്ങാട് വരെ പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ദൂരത്തിലാണ് തലശ്ശേരി Mahe bypass നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു ബൈപ്പാസ് വരുന്നതോട് കൂടിയിട്ട് Mahe തലശ്ശേരി ഭാഗത്തെ ഗതാഗതക്കുരുക്കിനൊക്കെ വൻ ആശ്വാസമാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ തലശ്ശേരി Mahe ഭാഗം കഴിഞ്ഞ് കിട്ടാൻ നേർച്ചക്കാരെ വിളിക്കണം. അതായത് ബ്ലോക്കിൽ പെട്ട പെട്ട തന്നെ ചെറിയ റോഡാണെന്ന് ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റിയാൽ അതും പറ്റൂല. വലിയ ടാങ്കർ ലോറിയും കണ്ടെയ്നറും ബസ്സും എല്ലാ വണ്ടിയും ഈ തലശ്ശേരി Mahe ഈ ചെറിയ റോട്ടിൽ കൂടെയാണ് പോണ പോണത്. കാരണം വേറെ റോഡില്ലല്ലോ. അപ്പോൾ ഈ ഒരു റോഡ് വരുന്നതോട് കൂടിയിട്ട് അതിൽ നിന്നൊക്കെ ഒരു പരിഹാരമാണ്. ഏതായാലും ഇലക്ഷൻ്റെ ഡേറ്റ് അടുത്തിട്ടുണ്ട്. മാർച്ചിൽ എന്തായാലും തുറന്നു കൊടുക്കുന്നതായിരിക്കും. ഇന്നലെ ഒരു പേപ്പറിൽ കണ്ടു, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പകുതിയിൽ ഈ Mahe bypass തുറന്നു കൊടുക്കുമോ, മോദി വീണ്ടും കേരളത്തിലേക്ക് വരുമോ? അപ്പോൾ ഉദ്ഘാടനത്തിന് ചിലപ്പോൾ മോദിജി വരാൻ ചാൻസ് ഉണ്ട് എന്നാണ് മലയാള മനോരമ പറയുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. തൊണ്ണൂറ്റിയേഴ് ശതമാനം പണികൾ ഈ ബൈപ്പാസിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആകെ പണി ബാക്കിയുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് ഇവിടെ ബാക്കിയുണ്ടായിരുന്നത് ബാലം പാലത്തിൻ്റെ ആ ഒരു കുറച്ച് പണികളും പിന്നെ ആർ ഒ ബിക്ക് മുകളിൽ ഗർഡർ വെക്കുന്ന പണികളാണ്. ഗർഡർ വെക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞ് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ല നിങ്ങൾ, ആ ഒരു സ്പാനിനിടയിൽ ചെറിയൊരു ഗ്യാപ്പ്, ഏകദേശം ഒരു അഞ്ച് മീറ്റർ മാത്രം ആ ഒരു കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ മാത്രമാണ് ബാക്കി. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ആർ ഒ ബിക്ക് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞു. ബാലം പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് തുടക്കത്തിൽ തന്നെ കാണിച്ചത്. വളരെ പെട്ടെന്നാണ് ഇവിടുത്തെ പണികളൊക്കെ നടന്നിട്ടുള്ളത്. സംഭവം എന്താ വെച്ചാൽ ഗർഡർ എടുത്തു വെക്കാൻ തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. പെട്ടെന്നാണ് ഗർഡർ വെക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. നാൽപ്പത്തഞ്ച് മീറ്റർ ആണ് ഈ റെയിൽവേ ട്രാക്കിന് മുകളിലുള്ള സ്പാൻ്റെ വീതി കേട്ടോ, നാൽപ്പത്തഞ്ച് മീറ്റർ. ആർ ഒ ബിക്ക് രണ്ട് സൈഡിലും മെർജിങ് പോയിന്റ് ഉണ്ട്. എക്സിറ്റ് ആവാനും എൻട്രി ആവാനുള്ള സൗകര്യമുണ്ട്. ഇവിടുത്തെ എക്സിറ്റും എൻട്രിയും കണ്ടില്ല നിങ്ങൾ? ഇങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ നമുക്ക് you turn എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ മെർജിങ് പോയിന്റ് നല്ല രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ നാഷണൽ ഹൈവേയുടെ പണി നടക്കണ്ടല്ലോ, ആ ഭാഗത്തൊന്നും ഇത്തരത്തിലല്ല മെർജിങ് പോയിന്റ് കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ മെർജിങ് പോയിന്റ് പറഞ്ഞാൽ സർവീസ് റോഡിൻ്റെ ആ ഭാഗത്ത് പിന്നെ ഒരു ടച്ചില്ല. ഇതേപോലെ എൻട്രിക്ക് ഒരു വഴിയും എക്സിറ്റിൻ്റെ ഒരു വഴിയുമാണ്. ഇതിലൂടെ നമ്മളിങ്ങനെ കയറിയിട്ട് മെല്ലെ നോക്കുക, വണ്ടിയൊന്നും വരില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു അവസാനത്തെ ട്രാക്ക് പിടിച്ച് കണ്ട് നേരെ പോകുക. ഇതിപ്പോൾ ഇറങ്ങാനുള്ളതാട്ടോ, ഞാൻ റോങ് കയറിയതാണ്, അവിടെ പണി കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് പിന്നെ എങ്ങനെയും കയറല്ലോ. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ വന്നിട്ട് ഈ അരൂത്ത് ലൈൻ അടുപ്പിച്ച് നേരെ പോയാൽ ആക്സിഡൻറ്റ് കുറയാൻ ചാൻസ് ഉണ്ട്. ഇതാണ് മാഹി ബൈപ്പാസിലുള്ളത് കേട്ടോ. ഇത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക് ഭാഗത്തെ മെർജിങ് പോയിന്റ് ആണ്. ഇവിടെ കണ്ടില്ല നിങ്ങൾ, സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ട്. മെർജിങ് പോയിന്റിലൂടെ വാഹനങ്ങൾക്ക് എക്സിറ്റ് ആവാനും എൻട്രിക്കും ചെറിയൊരു ഗ്യാപ്പ് മാത്രമാണുള്ളത്. ഈ ഒരു സർവീസ് റോഡിൻ്റെ വീതി മാത്രമാണുള്ളത്. അപ്പോൾ അവിടെ ആക്സിഡൻറ്റ് കൂടാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു സബ്സ്ക്രൈബർ നമ്മോട് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനെപ്പറ്റി പറയാന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ ലെങ്ത് കൂടും. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ മലപ്പുറം ജില്ലയിലെ, ഈ മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, കാസർഗോഡ് ആയിക്കോട്ടെ ഏത് ഭാഗത്തായിക്കോട്ടെ ഇത്തരത്തിലാണ് മെർജിങ് പോയിന്റ് ഉള്ളത്. പക്ഷേ തലശ്ശേരി മാഹി ബൈപ്പാസിൽ ഒരു കയറ്റത്തിൽ അല്ലെങ്കിൽ എക്സിറ്റ് ആകുന്ന വാഹനങ്ങൾ ഒരു ഇറക്കത്തിലൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോകും, എൻട്രി ആകുന്ന വാഹനങ്ങൾ കയറ്റത്തിലൂടെ ഇങ്ങനെ കയറി വരും. അങ്ങനെയാണ് മെർജിങ് പോയിന്റ് ആക്സസ് പോയിന്റുകളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ വെളിമുക്ക് ഭാഗത്തെ ആ ഒരു വീഡിയോ കണ്ടില്ല നിങ്ങൾ, സർവീസ് റോഡ് നേരെ പോകുന്നുണ്ട്, എക്സിറ്റ് ആകുന്ന വണ്ടികൾ അതേപോലെ ആ ലൈൻ സർവീസ് റോഡിലേക്ക് ഇങ്ങനെ എക്സിറ്റ് ആയി വരും. എൻട്രി ആകുന്ന വാഹനങ്ങൾ എന്താണ് ആ സർവീസ് റോഡിലൂടെ ഇങ്ങനെ വന്നിട്ട് എൻട്രി ഇങ്ങനെ ഒരു ഒരു ഗ്യാപ്പില്ല, അവിടെ ഒരു വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചാഞ്ചാടാനുള്ളൊരു ഗ്യാപ്പില്ല. അതുകൊണ്ട് എന്താണ് ഒന്ന് സ്ലോ ആക്കിയിട്ട് സർവീസ് റോഡിൽ എന്തായാലും ഹമ്പിടണം. ഹമ്പിടുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞാന്നുണ്ടെങ്കിൽ ആക്സിഡൻറ്റ് കുറയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് കെ എൻ ആറിൻ്റെ ആളുകൾ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ സംസാരം മാത്രം ശ്രദ്ധിച്ചിരിക്കേണ്ട. ആർ ഒ ബി കഴിഞ്ഞ് ആർ ഒ ബിക്ക് ഈ സൈഡിലൊരു access point, R O B കഴിഞ്ഞതിന് ശേഷം ഒരു ആക്സസ് പോയിന്റ്, ഒരു കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ആക്സസ് പോയിന്റ്. ഇവിടെ ഒരു പാലമുണ്ട്, പാലത്തിൽ സർവീസ് റോഡില്ല. അപ്പോൾ സർവീസ് റോഡിലൂടെ പോകുന്ന വാഹനങ്ങളൊക്കെ ഇതിലൂടെ ഇങ്ങനെ കയറണം. കണ്ടില്ലേ നിങ്ങൾ, അടുത്തടുത്താണ് ഇവിടെ ആക്സസ് പോയിന്റ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഒരുപാട് അണ്ടർപാസുകൾ കൊടുത്തിട്ടുണ്ട് ഈ ഒരു പതിനെട്ട് കിലോമീറ്റർ ബൈപ്പാസിൽ. ആയിരത്തി മുന്നൂറ് കോടി രൂപ ചെലവിട്ടാണ് ഈ ഒരു പാതയുടെ പണി നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയതാണ്. രണ്ട് വർഷം കൊറോണ കൊണ്ടുപോയി. പിന്നെ ബാലം പാലത്തിൽ ഗർഡർ വീണു, അങ്ങനെ കുറച്ച് ടൈം ലാഗായി. പിന്നെ ബാലം പാലം നീട്ടി, അങ്ങനെ കുറേ ടൈം അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. ഏതായാലും അവസാനം പണികൾ ഏതായാലും കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ആർ ഒ ബിയിലെ നിലവിലുള്ള അവസ്ഥ കേട്ടോ. ഫുള്ളായിട്ട് ഡ്രോൺ ആകുന്നതിനേക്കാൾ ഏറെ നല്ലത് ഇതേപോലെ നല്ല പണി നടക്കുന്ന, അതായത് ഇവിടെയൊക്കെ നല്ല മാറ്റങ്ങളുള്ള സ്ഥലങ്ങളാണ്. ഇതൊക്കെ നമ്മളെ ആളുകൾക്ക് അറിയാൻ താല്പര്യമുണ്ടാവും. അപ്പോൾ ഈ ഭാഗത്ത് ഇത്തരത്തിൽ കോൺക്രീറ്റ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് പാലങ്ങൾക്കിടയിൽ നല്ല ഗ്യാപ്പ് ഉണ്ട്. ഏതായാലും ആർ ഒ ബിക്ക് മുകളിലായത് കൊണ്ട് വലിയ വാളാണ് ഇവിടെ വെക്കുന്നത്. അതായത് ക്രാഷ് ബാരിയർ, വലിയ ക്രാഷ് ബാരിയർ ആണ്. പക്ഷേ ഈ ഇത്തരത്തിലുള്ള ക്രാഷ് ബാരിയർ വെക്കുമ്പോൾ നമ്മളെ ഇരുമ്പിൻ്റെ ആർച്ച് വെക്കാൻ ചാൻസ് ഉണ്ടോ? എല്ലാ എക്സ്പ്രസ് ഹൈവേയിലും ആർ ഒ ബിക്ക് മുകളിൽ ഇരുമ്പിൻ്റെ ആർച്ച് വെക്കാറുണ്ട്. ഇവിടെ എന്താണ് സ്ഥിതി എന്നറിയില്ല. ഏതായാലും ഈ ഭാഗത്ത് പണികളൊക്കെ ഉടനെ തന്നെ തീർത്ത് മാസ്റ്റിക് പാഡ് ഒട്ടിക്കുക, അതിൻ്റെ മുകളിൽ ബിറ്റുമെൻ ചെയ്താൽ ഈ ഭാഗത്തെ പണി കൂടി കഴിഞ്ഞു. അപ്പം എന്തായി, ബാലം പാലത്തിൻ്റെ പണികളും കഴിഞ്ഞു, ആർ ഒ ബിയുടെ പണികളും കഴിഞ്ഞു. പിന്നെ ഉദ്ഘാടനത്തിൻ്റെ ഡേറ്റ് നമ്മുടെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ ആരാ വരുന്നത് വെച്ചാൽ ഓലെ ഡേറ്റ് ഇങ്ങനെ കാത്തു നിൽക്കുക. ആ ഒരു പരിപാടി മാത്രമാണ് ഈ ബൈപ്പാസിൽ ഇനിയുള്ളൂ. ടോൾ ഗേറ്റിൻ്റെ അവിടെയൊക്കെ പണികൾ നടന്നു കൊടുക്കുകയാണ്. അതായത് ക്യാമറ വെക്കുന്ന പരിപാടികളാണ് ഇപ്പോൾ നടന്നു കൊടുക്കുന്നത്. ചതുപ്പ് പ്രദേശമായതുകൊണ്ട് ഇവിടെയൊക്കെ പാലമാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പാലത്തിന് നല്ല നീളമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ പാലം. നീളം കൂടിയ പാലം ബാലം പാലമാണ്. ബാലം പാലം പുതുക്കി പണിതപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ നീളമുണ്ട് കേട്ടോ. ആദ്യം അത്ര ഒന്നും ഇല്ലായിരുന്നു. ഈ പാലം കഴിഞ്ഞതിന് ശേഷം ഇവിടെ റീടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ ലൈന് വരച്ചതായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് റീടാറിങ് നടത്തിയെന്നറിയില്ല. പിന്നെ നമ്മൾ സാധാരണ കാണുന്ന എൻ എച്ച് അറുപത്താറിൽ ഇപ്പോൾ നടക്കണ്ടല്ലോ അതേപോലത്തെ ക്രാഷ് ബാരിയർ അല്ല ഇവിടെയുള്ളത്. ഇരുമ്പിൻ്റെ ക്രാഷ് ബാരിയർ ആണ് നടുവിലുള്ള ഡിവൈഡറിലുള്ളത് കേട്ടോ. പിന്നെ ഡ്രോൺ കുറച്ചും കൂടി ഹൈറ്റ് പൊന്തിച്ചത് എന്താ വെച്ചാൽ രണ്ട് സൈഡിലും പച്ചപ്പ് നിറഞ്ഞു നിൽക്കണം. അതിൻ്റെ നടുവിലൂടെ റോഡ് ഇങ്ങനെ പോകുന്നത് കാണുമ്പോൾ എന്തോ ഒരു മൊഞ്ചാണ് സുഹൃത്തുക്കളെ. ഒരുപാട് നോർത്ത് ഇന്ത്യക്കാർ കേരളക്കാർ റോഡ് ബഹുത് ചോട്ടായ ക്യാ ഹേ ബൈ തുമാര റോഡ് എന്ന് പറയുന്ന കളിയാക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കേണ്ടി കേരളക്കാർ നയ റോഡ് ദേക്കു ബായ് ഏ ക്യാ ഹാൽ ഹേ. അങ്ങനെ പാലം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു യു ടേൺ പോയിന്റ്. ഇവിടെ എക്സിറ്റ് ആകണവർക്ക് എക്സിറ്റ് ആകാം, എൻട്രി ആകണവർക്ക് എൻട്രി ആകാം, യു ടേൺ ചെയ്യണവർക്ക് യു ടേൺ ചെയ്ത് വരാം. കാരണം ഇവിടുന്ന് ഇറങ്ങിയിട്ട് ആ അണ്ടർപാസ് ഉണ്ട്, അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് ഇതിലൂടെ അങ്ങനെ കയറി പോകുക. അങ്ങനെയാണ് യു ടേൺ ചെയ്ത് പോകുക. ഈ അടുപ്പിച്ച് അടുപ്പിച്ച് മെർജിങ് പോയിന്റ്, അതായത് എക്സിറ്റും എൻട്രി ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ യു ടേൺ ചെയ്ത് പോകാവുന്നതാണ്. അങ്ങനെ ഈ ഒരു യു ടേണും കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. സിഗ്നൽ താൽക്കാലിക സിഗ്നലാണ് എന്നൊക്കെ പല ആളുകൾ നമ്മളെ കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് സ്ഥിതി എന്നറിയില്ല. ഏതായാലും ചൊക്ലി ഭാഗത്തേക്ക് പോകുന്ന ഈ ഒരു ജംഗ്ഷനിൽ, ഈ ഒരു ബൈപ്പാസിലെ ഏക ജംഗ്ഷനാണ്. തലപ്പാടി മുതൽ തിരുവനന്തപുരം പാറശാല വരെ, ഇവിടെയാണ് കയക്കൂട്ടം വരെ, ആ സോറി കയക്കൂട്ടം വരെ എൻ എച്ച് അറുപത്താറിൻ്റെ പുതിയ ആറുവരിപ്പാത വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രമായിരിക്കും ജംഗ്ഷൻ. ഈ സിഗ്നലിൻ്റെ രണ്ട് സൈഡിലും യു ടി Mahe ടെറിട്ടറിയിൽപ്പെട്ട സ്ഥലമാണെന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ ഇവിടെ എന്താണ് പെട്രോൾ പമ്പൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ചൊക്ലി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് വലത് ഭാഗത്തുള്ളത് കേട്ടോ. ഇടതുവശത്ത് Mahe പാലം, ന്യൂ Mahe ആ ഭാഗത്തേക്ക് അങ്ങനെ പോകും. സിഗ്നലിൻ്റെ ഭാഗത്തൊക്കെ റമ്പിൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളൊരു സുഹൃത്തിനെ ഇവിടെ വെച്ച് കണ്ടു, ശരത്ത് Mahe, നമ്മളൊരു സബ്സ്ക്രൈബറാണ്. വളരെ സന്തോഷം കണ്ടതിൽ. സംഭവം എന്താ വെച്ചാൽ ഞാൻ ഈ ബൈപ്പാസിൻ്റെ വീഡിയോ എടുത്ത് അങ്ങേ തലക്കെന്ന് മൂപ്പര് മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ ആ തലക്കലാണ് തിരിച്ച് ഈ ഭാഗത്തു കൂടെ വരുമ്പോൾ ഞാൻ വരുന്നത് വരെ മൂപ്പര് എന്നെ കാത്തുന്നു. അപ്പോൾ നമുക്ക് എൻ്റെ നാട്ടിൽ നിന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്, കാസർഗോഡ് ഇവിടെയൊക്കെ വെയിൽ കൊണ്ട് വീടെടുക്കാൻ വേണ്ടി എന്ത് കിട്ടുന്നുണ്ടോ? അപ്പോൾ ഇതേപോലെ പല നാട്ടിലും നമുക്ക് നമ്മളെ അറിയുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളെ ഒക്കെ കാണാൻ പറ്റുന്നത് വൻ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുണ്ട് ഈ നാട്ടുകാർക്ക് പറഞ്ഞാൽ മനസ്സിലാണ്. അപ്പോൾ അത് പോട്ടെ, ഈ ബൈപ്പാസിലെ ഏക ഓവർപാസാണ് ഈ കാണുന്നത്. പള്ളൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് സുഹൃത്തുക്കളാ കാണുന്നത്. ഈ ഓവർപാസിനൊക്കെ നല്ല കളർ കൊടുത്തോണ്ട് കാണാനൊരു മൊഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൂടെ ഫസ്റ്റ് യാത്ര പോകുന്നത് ആരായിരിക്കും? ഏതായാലും ഓനൊരു ഭാഗ്യവാനാണ്. കാരണം കേരളം ഒരുപാട് കാലം, ഏകദേശം ഒരു നാൽപ്പത് കൊല്ലത്തിലേറെ ഈ ഒരു ബൈപ്പാസിൻ്റെ ആവശ്യമായിട്ട് ഇങ്ങനെ നടക്കണേ. ഏതായാലും അടുത്ത മാർച്ചോട് കൂടിയിട്ട്, ഈ വരുന്ന മാർച്ചോട് കൂടിയിട്ട് തുറന്നു കൊടുക്കുന്നതായിരിക്കും. പള്ളൂർ ഭാഗത്തേക്ക് പോകുന്ന ഓവർപാസ്, ഓവർപാസിൻ്റെ രണ്ട് സൈഡും കണ്ടോളി. ന്യൂമാഹി ഭാഗത്തേക്കാണ് ആ ഭാഗത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ കേട്ടോ. ഇത്തരത്തിലുള്ള ഇരുമ്പ് ക്രാഷ് ബാരിയർ ആണ് ഇവിടെ ഡിവൈഡറിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബൈപ്പാസിനൊരു പ്രത്യേകതയുണ്ട്. ആദ്യത്തെ ആറു വരി ബൈപ്പാസ് വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. ഏതായാലും മലബാർ മേഖല ആ ഇവിടെ സർവീസ് റോഡിൻ്റെ പണി തീരാനുള്ള സ്ഥലത്തൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ആ വീടിൻ്റെ പകുതി ഭാഗമൊക്കെ പൊളിച്ചിങ്ങനെ കേട്ടോ. അപ്പോൾ അന്ന് പ്രശ്നമുള്ളത് കൊണ്ടാണ് സർവീസ് റോഡിൻ്റെ പണികൾ മാറ്റി വെച്ചത്. അതേപോലെ ഈ സൈഡിലും പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡിൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിൻ്റെ പണികൾ മാത്രമാണ് കുറച്ച് ബാക്കി കേട്ടോ. ആ തുടങ്ങുന്ന സ്ഥലത്തും വീടിന് നഷ്ടപരിഹാരം കൊടുക്കാത്ത എന്തൊക്കെയോ ഒരു കേസുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ സർവീസ് റോഡിൻ്റെ പണികൾ തീരും. സർവീസ് റോഡ് വന്നോട്ടെ, വല്ല ആവശ്യമൊന്നുമില്ല. പക്ഷേ മെയിൻ റോഡ് തുറന്നു കൊടുക്കലാണ് മെയിൻ. അപ്പോൾ Mahe bypass ആണ് മലബാർ മേഖലയിലെ ആദ്യത്തെ ആറുവരി ബൈപ്പാസ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും തൃശ്ശൂരില്ലേടാന്ന്. തൃശ്ശൂർ മലബാർ മേഖലയിൽ പെട്ടതല്ല. പക്ഷേ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് നാല് വരിയാണ്, ആറ് വരിയല്ല. പക്ഷേ ഇത് കണ്ടില്ല നിങ്ങൾ, രണ്ട് സൈഡിലാവും. എന്താ വീതി, എന്താ ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നണേ? എവിടെയായിരുന്നടാ ഇത്രയും കാലം? ഇങ്ങനത്തെ വികസനമൊക്കെ ഉണ്ടായിട്ടാണോ നമ്മുടെ ആളുകൾ ഇങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ചത്? കണ്ടില്ലേ റോഡ്? കല്യാശ്ശേരി ടൗണാണ് ഇപ്പം കഴിഞ്ഞത്. ഇതിലൂടെ പോകുമ്പോൾ ഏത് ടൗണാണ്, ഏത് പഞ്ചായത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ആർക്കും മനസ്സിലാവില്ല. കല്യാശ്ശേരിയിലാണ് ഈ ബൈപ്പാസിലെ ഏക ടോൾ ബൂത്ത്. താൽക്കാലിക ടോളാണ്, ആരും പേടിക്കണ്ട. ആറു വരിയിൽ നാല് വരി ടോൾ ഗേറ്റ്. അപ്പോൾ താൽക്കാലിക ടോളാണ്. ടോളിൻ്റെ ഈ ഭാഗത്തൊക്കെ റമ്പിളിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മഞ്ഞയും കറുപ്പും കളറും അടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാമറ വെക്കുന്ന പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സെൻസറിൻ്റെ ജി പി എസ് പരിപാടികളൊക്കെ, ഫാസ്ടാഗിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും മഞ്ഞയും കറുപ്പും പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. രണ്ട് ഈ കല്യാശ്ശേരി ടൗൺ മുതൽ, കല്യാശ്ശേരി ആ ഭാഗം മുതൽ ടോൾ ഗേറ്റ് കഴിഞ്ഞൊരു അര കിലോമീറ്റർ ഭാഗം വരെ ലൈറ്റ് വെക്കുന്ന പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഡിവൈഡറിൽ ടോൾ ഗേറ്റ് അഞ്ഞൂറ് മീറ്റർ എന്നുള്ള ബോർഡ് രണ്ട് സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ട് അവിടെ കോൺക്രീറ്റ് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടോൾ ഗേറ്റിൻ്റെ ഈ ഭാഗത്ത് ഊരാളുങ്കൽ വെച്ചതുപോലത്തെ ലൈറ്റല്ല, പഴയ മോഡൽ ലൈറ്റാണ്. അതായത് രാമനാട്ടുകര മേൽപ്പാലം ഉണ്ടല്ലോ, ആ ഭാഗത്ത് വെച്ചതുപോലത്തെ ലൈറ്റാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ വർക്ക് ചെയ്യുന്നത് കേരളത്തിൻ്റെ സ്വന്തം കമ്പനിയായിട്ടുള്ള ഇ കെ കെ കമ്പനിയാണ്. ഇ കെ കെ കമ്പനിയുടെ വർക്ക് അടിപൊളി വർക്കാട്ടോ.
നമ്മൾ എപ്പോഴും ഊരാളുങ്കലിൻ്റെ വർക്കിനെ മാത്രം പറഞ്ഞാൽ പോരാ, ഇവരെ വർക്കും അടിപൊളിയാണ്, നല്ല ഫിനിഷിങ് വർക്കാണ്. കേരളത്തിൽ പെരുമ്പാവൂരാണ് ഇവരെ ആസ്ഥാനം തോന്നുന്നത്. ഏതായാലും അടിപൊളി വർക്കാണ്. ഇ കെ കെ കമ്പനിയുടെ ഈ ഒരു ബൈപ്പാസിൽ ഏർപ്പെട്ട എല്ലാ തൊഴിലാളികൾക്കും ഇതിൽ ഏർപ്പെട്ട എല്ലാ എഞ്ചിനീയർമാർക്കും ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് ഒരു ബിഗ് സല്യൂട്ട്. കാരണം അടിപൊളി വർക്കാണ്. സുഹൃത്തുക്കളെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ബാലം പാലത്തിൻ്റെ പണികളാണ്. അപ്പോൾ ഇവിടെ പാലത്തിൻ്റെ ഈ സൈഡിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ സി ടി എസ് ബിയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡിൽ ലൈൻ വരക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാലം പാലത്തിൻ്റെ ഇവിടെ രണ്ട് സൈഡിൽ ഏകദേശം ഒരു മുന്നൂറ് മീറ്ററോളം കോൺക്രീറ്റ് വാളിൻ്റെ പണികൾ കഴിഞ്ഞതായിരുന്നു. ആ വാളൊക്കെ പൊളിച്ച് മാറ്റിയതിന് ശേഷമാണ് വീണ്ടും പാലത്തിൻ്റെ നീളം കൂട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പാലത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഒരു എൻട്രി കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ എൻട്രി, ഒരു സൈഡിൽ എക്സിറ്റ്. അപ്പോൾ ഈ പാലത്തിൽ സർവീസ് റോഡില്ല. ഇതാണ് കണ്ണൂർ ജില്ലയിലെ നിലവിലെ ഏറ്റവും വലിയ പാലം കേട്ടോ. ഒന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് അഞ്ച് കിലോമീറ്ററാണ് ഈ പാലത്തിൻ്റെ നീളം. പക്ഷേ ഇതിന് കുറച്ച് നാളത്തെ ആയുസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വളപട്ടണം പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിൻ്റെ പണി തീരുന്നതോട് കൂടിയിട്ട് അതായിരിക്കും കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ പാലം. ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് പൂജ്യം കിലോമീറ്ററാണ് വളപട്ടണം പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിൻ്റെ നീളം. അതായത് വളപട്ടണം പുഴയിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യത ഉണ്ട് എന്ന് കണക്കാക്കിയിട്ട് പാലം ചെറിയ രീതിയിൽ ബെൻഡാക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് ഹൈറ്റ് കൂട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ ഈ കരയിൽ കരയിലൂടെ ചേർത്തിട്ടാണ് ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് പൂജ്യം കിലോമീറ്റർ ദൂരത്തിലേക്ക് എത്തുന്നത്. പുഴയിൽ മാത്രം എഴുന്നൂറ്റമ്പത് മീറ്ററാണ് പാലത്തിൻ്റെ നീളം കേട്ടോ. അപ്പോൾ അത് പോട്ടെ, ഇപ്പം ഈ പാലത്തിനെ പറ്റി പറയാം. എന്താ ഇതിലൂടെയൊക്കെ പോകുമ്പോഴുള്ള കാറ്റ് കാര്യങ്ങൾ. ഞാൻ മുമ്പൊരു വീട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഇവിടെ നിൽക്കുമ്പോൾ വൈകുന്നേര സമയത്തൊക്കെ എന്തോരം ആളുകളാണ് ഇവിടെ സൊറ പറഞ്ഞിരിക്കാൻ വരുന്നവരോ. എന്താ കാറ്റ്, അടിപൊളി കാറ്റും കിളികളെ സൗണ്ടും. ഒരു സൈഡിൽ ഫുള്ള് കണ്ടൽക്കാട്, ഒരു സൈഡിൽ ചെറിയൊരു പുഴയുണ്ട്, പക്ഷേ ചെറിയൊരു ഒരു തടാകം പോലെയൊക്കെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. തണുത്ത കാറ്റ്, ഒരു സൈഡിൽ കിളികളെ സൗണ്ട്, തണുത്ത കാറ്റ്, ഒരു സൈഡിൽ കിളികളെ സൗണ്ട്. പ്രകൃതിക്ക് എത്രത്തോളം ഭംഗിയുണ്ട് എന്ന് ഇവിടെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എന്താണ്, ഇതിലൂടെ രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ മതി പ്രകൃതിയുടെ സൗന്ദര്യം മനസ്സിലാക്കാൻ. അപ്പോൾ ബാലം പാലത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബോധ്യമായില്ലേ പണികളൊക്കെ കഴിഞ്ഞിക്കണമെന്നുള്ളത്. അപ്പോൾ അടുത്ത ഫെബ്രുവരിയിലോ മാർച്ചിലോ, മാർച്ചായിരിക്കും ലാസ്റ്റ്, മാർച്ചിൽ എന്തായാലും ഈ ഒരു ബൈപ്പാസ് തുറന്നു കൊടുക്കുന്നതാണ്. പിന്നെ കണ്ണൂർ ജില്ലയിൽ പല ഭാഗത്തും കണ്ടൽക്കാട് ഉള്ളതുകൊണ്ട് കണ്ണൂരിന് ചെറുതായിട്ടൊരു മൊഞ്ച് കൂടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള പുതിയ റോഡുകളൊക്കെ ടൂറിസം മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടാട്ടോ. കാരണം ഈ ഒരു ബൈപ്പാസിൽ ഇത്ര പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളേറെ ഇതിൻ്റെ ത്രിപിൾ മടങ്ങ് പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളുള്ള പുല്ലൂപ്പിപ്പുഴ, പുല്ലൂപ്പിക്കടവിൽ എന്തോരം കാഴ്ചകൾ വരും. പുല്ലൂപ്പിപ്പുഴനെ പറ്റിയൊക്കെ പറയാന്നുണ്ടെങ്കിൽ വർണ്ണിക്കാൻ ഒരു രണ്ട് മണിക്കൂറുള്ള വീഡിയോ ഒക്കെ വേണ്ടി വരും. അത് കണ്ടില്ലേ നിങ്ങൾ? ഓ എൻ്റെ മോനെ, എന്താണ് ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ആ കിളികൾ പാറുന്നത്, കിളികൾ പാറുന്ന നിങ്ങൾ കാണുന്നുണ്ടോന്നറിയില്ല. ഒരു സൈഡിൽ വഞ്ചിയുണ്ട്, ആ വഞ്ചിയിൽ നിന്ന് ഒരാളിങ്ങനെ മീൻ പിടിക്കുന്നുണ്ട്. എന്താണ് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ.
എൻ്റെ വീഡിയോ കാണുന്ന പല സുഹൃത്തുക്കളും ഇന്ത്യക്ക് പുറത്തുള്ളവരാണ്. യൂറോപ്പിൽ നിന്ന് കാണുന്നവരുണ്ട്, ജി സി സിയിൽ നിന്ന് കാണുന്നവരുണ്ട്, എന്തിനു പറയുന്നു സിംഗപ്പൂർ, വിയറ്റ്നാം, ബൊളീവിയ, ബ്രസീലിൽ നിന്ന് വരെ കാണുന്ന ആളുകളുണ്ട്. സുഹൃത്തുക്കളെ, ഇത് കണ്ടില്ല നിങ്ങൾ? ഇത്രയേറെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ കണ്ടിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് അടിക്കാതെയും പോകാൻ തോന്നുന്നത്? ഇത് കണ്ടില്ല നിങ്ങൾ? എന്താണ് പുറത്തു പോയാൽ കിട്ടും ഇതേപോലത്തെ കാഴ്ചകളൊക്കെ? കണ്ണൂരുള്ള സുഹൃത്തുക്കളെ, ഇതേപോലത്തെ കാഴ്ചയൊന്നും നമ്മളെ ഏരിയയിലൊന്നും പൊടിയിട്ടാ കാണൂല കേട്ടോ. ഉള്ളത് പറയല്ലോ, നിങ്ങൾക്ക് അഹങ്കരിക്കാനുള്ള വകണ്ട്. അമ്മാതിരി സൗന്ദര്യമാണ് ദൈവം നിങ്ങളെ നാടിന് നൽകിയിട്ടുള്ളത്. കണ്ടില്ല നിങ്ങൾ? ഇതിലൂടെ ഇങ്ങനെ നൂറ് സ്പീഡിൽ ചീറിപ്പാഞ്ഞ് പോകുമ്പോൾ രണ്ട് സൈഡുക്കും ഇങ്ങനെ, ഏത് സൈഡുക്കാ നോക്കുക, ആ സൈഡുക്ക് നോക്കണോ ഈ സൈഡുക്ക് നോക്കണോ, ആ കൺഫ്യൂഷനാവും. അമ്മാതിരി പ്രകൃതി രമണീയ കാഴ്ചകളാണ് പല ഭാഗത്തും ഈ ബൈപ്പാസിലുള്ളത്. സുഹൃത്തുക്കളെ, നാല് വലിയ പാലങ്ങളാണ് ഈ ബൈപ്പാസിലുള്ളത്. വ്യൂ എല്ലാം ഒന്നിനൊന്ന് മെച്ചം. പക്ഷേ ഒരു പാലത്തിലും പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് ആരും പാലത്തിൽ വണ്ടി നിർത്താൻ നിൽക്കണ്ട, ഫൈന് കിട്ടുന്നതായിരിക്കും. ഇത്തരം വ്യൂ പോയിന്റുകളൊക്കെ ടൂറിസം മേഖലയായി കൊണ്ടുവരാൻ നമ്മുടെ സർക്കാരിന് സാധിക്കട്ടെ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, നമ്മളെ ഡ്രോണിൻ്റെ ചാർജ് ഏതായാലും തീരാനായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവസാന പാലം. മൊയ്പ്പലങ്ങാട് ഭാഗത്തുനിന്ന് വരുമ്പോഴുള്ള ആദ്യത്തെ പാലാട്ടത്. അപ്പോൾ ഇവിടുത്തെ ചെറുക്കുനി എന്ന സ്ഥലമുണ്ട്. ആ ചെറുക്കുനി ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കല്യാശ്ശേരി ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ സൂര്യൻ്റെ ഗതി മാറി. അപ്പോൾ ഇത് ഇങ്ങോട്ട് ഇങ്ങനെ ക്യാമറയ്ക്ക് നേരെ അടിക്കുന്നതുകൊണ്ട് ക്ലിയർ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പാലത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചെറുക്കുനി ഭാഗം വരെ ഒന്ന് പറത്തി നോക്കുകയാണ്. പിന്നെ പണി കഴിഞ്ഞ പല ഭാഗവും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് എല്ലാം പണി കഴിഞ്ഞ ഒരേപോലെ തന്നെയാണ്. കാരണം ഈ ഡ്രോൺ ഇങ്ങനെ പോകുമ്പോൾ പച്ചപ്പിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ വളഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോൾ അധികം വളവൊന്നുമില്ല കേട്ടോ. ഈ ബൈപ്പാസ് സ്ട്രെയിറ്റ് ആണ്. ഇപ്പോൾ കുറേ കാഴ്ച ഇതേപോലത്തെ ഒരു കാഴ്ചയാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തി കുറച്ചൊരു വീഡിയോ ഒന്ന് ചുരുക്കിയത്. മറ്റേത് ഈ ബൈപ്പാസിലൂടെ മൊത്തം പോകണമെന്നുണ്ടെങ്കിൽ ഒന്നാമത് ഡ്രോണിൽ ചാർജ് ഇല്ല, പിന്നെ പരുന്തുകളിങ്ങനെ ഡ്രോണിന് ചുറ്റിലും ചുറ്റിലും ഇങ്ങനെ പറക്കണമുണ്ട്. ഇങ്ങനെ വെട്ടിച്ച് വെട്ടിച്ച് പോകുമ്പോൾ തന്നെ ചാർജ് പെട്ടെന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ചെറുക്കുനി. കല്യാശ്ശേരി ടൗൺ ഞാൻ ഇതേപോലെ ചിത്രീകരിച്ചിട്ടില്ല. അപ്പോൾ ചെറുക്കുനി ഭാഗത്ത് അണ്ടർപാസ്, ആ ഇവിടെയാണ് ആർട്ട് വാൾ ഉള്ളത് കേട്ടോ. ഐഷ, അത് ഞാൻ ഉൾപ്പെടുത്താൻ മറന്നു. നല്ല അടിപൊളി വർക്കാട്ടോ. ആര് വരച്ചതാണെന്ന് അറിയില്ല, ഏതായാലും ഉഷാറായിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ അണ്ടർപാസുകളിലും അത്തരത്തിലുള്ള ആർട്ട് വാളുകൾ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ബൈപ്പാസിലൂടെ പോകുമ്പോൾ നിങ്ങൾക്കത് കാണാൻ ചാൻസ് ഇല്ല. കാണണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ സർവീസ് റോഡിലൂടെ ഇറങ്ങിയിട്ട് അതൊന്ന് കണ്ടു കണ്ട് പോയിക്കോളാൻ വേണ്ടി. അടിപൊളിയായിട്ടുണ്ട്, ഉഷാറാണ്. നമ്മൾ ഡ്രോണിൻ്റെ മൂന്നാമത്തെ ബാറ്ററി അങ്ങനെ തീർന്നിട്ടുണ്ട്. സക്രാത്തിൻ്റെ വിളി സിഗ്നൽ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ബാറ്ററി ലോ ആണ്. Return to home, automatically return to home ആണ്. നമ്മൾ ഇനി നിൽക്കണ ആവശ്യമില്ല, തന്നെത്താലെ റിട്ടേൺ വരും. കാരണം എന്താ വെച്ചാൽ ബാറ്ററി കഴിഞ്ഞിങ്ങനെ. വടകര ഭാഗത്തെ പി ക്യു സി റോഡ്, അതായത് ആ റോഡൊന്നും ഡ്രോൺ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പല ആളുകളും കഴിഞ്ഞ വീഡിയോയിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ആകെ മൂന്ന് ബാറ്ററിയാണുള്ളത്. അപ്പോൾ ആ ഭാഗത്തെ കാഴ്ചകൾ ഒരു ബാറ്ററിയിൽ ഒതുക്കി ചിത്രീകരിച്ചു. പിന്നെ ഈ ബൈപ്പാസ് ചിത്രീകരിക്കാൻ രണ്ട് ബാറ്ററി പോരായിരുന്നു, മൂന്ന് ബാറ്ററി വേണമായിരുന്നു. അപ്പോൾ ഏതായാലും എന്തായി, ഈ രണ്ട് ബാറ്ററി ഉള്ളതുകൊണ്ട് ഒപ്പിച്ച് കാണ്ടൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്തെങ്കിലും പോരായ്മകളൊക്കെ വന്നു കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ ആരും മറക്കല്ലേ. ഇനി Mahe ബൈപ്പാസിൻ്റെ ഉദ്ഘാടനത്തിന് നമുക്കൊരു അടിപൊളി വീഡിയോ ചെയ്യാം. പത്തൊമ്പത് മിനിറ്റ് നിർത്താതുള്ള സംസാരമാണ്. എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തതൊക്കെ പറഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKzvibe. See you again. Bye bye.